എല്ലാവർക്കും ഈശോ മിശിഹായിൽ സ്തുതിയായിരിക്കട്ടെ. ഞങ്ങൾ കർണാടകയിൽ നിന്ന് വരുന്നു. കർണാടകയിൽ ആ, മംഗലാപുരം, മംഗലാപുരത്ത് ബെൽത്തങ്ങടി, ആ, അത് അവിടെ കളഞ്ച ഇടവകയിൽ നിന്ന് വരുന്നു. ആ, എൻ്റെ പേര് സെബാസ്റ്റ്യൻ, ഇതെൻ്റെ പപ്പ ജോസഫ്, ഇതെൻ്റെ മമ്മി ശൈല, ഇതെൻ്റെ രണ്ട് ചേട്ടന്മാർ അഭിലാഷ് പിന്നെ അജിത്. അപ്പം ഞാനിന്ന് ഇവിടെ നിൽക്കണമെങ്കിൽ, ഈ വേദിയിൽ നിൽക്കണമെങ്കിൽ അതിനൊരു വലിയൊരു കാരണമുണ്ട്. എൻ്റെ ഈ അമ്മ, ഈ പുറകിൽ നിൽക്കുന്ന എൻ്റെ അമ്മ. കാരണം ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ ഒരു രാത്രിയിൽ ഞങ്ങൾ ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുമ്പം ഇവൻ അറിയാണ്ട് ഉറങ്ങിപ്പോയി. അവൻ ഓടിച്ചപ്പം അവൻ അറിയാണ്ട് ഉറങ്ങിപ്പോയി. ഞങ്ങൾ നേരെ പോസ്റ്റിൽ ചെന്നിടിച്ചു. പോസ്റ്റിൽ ചെന്നിടിഞ്ഞ് കഴിഞ്ഞപ്പം ആ, നല്ലോണം പരിക്ക് പറ്റി. അവൻ്റെ സ്കള്ളിനായിരുന്നു പ്രശ്നം, എനിക്കും അവ- സ്കള്ളിന് തന്നെ ആയിരുന്നു. അപ്പം ഞങ്ങളെ അവിടെ വഴി കിടക്കുന്ന കണ്ട ആൾക്കാർ കൊണ്ടുപോയി ആശുപത്രിയിൽ എത്തിച്ചു. അപ്പം ഒരാശുപത്രിയിൽ നിന്ന് ഞങ്ങളെ റിജക്റ്റ് ചെയ്തു. ഇവിടെ പറ്റില്ല, റിസ്ക്കാണ്, നിങ്ങൾ അടുത്ത ആശുപത്രി കൊണ്ടുപോക്കോന്ന് പറഞ്ഞു. അപ്പം കൊണ്ടുപോക്കോന്ന് പറഞ്ഞ സമയത്ത് അവരൊന്നും നോക്കിയില്ല. വേറെ ഏതോ ആൾക്കാർ, ഞങ്ങളെ അറിയത്ത് പോലും ഇല്ലാത്ത ആൾക്കാർ അവിടെ കൊണ്ടുപോയി അടുത്ത ആശുപത്രി ചേർത്തു. ആ, അടുത്ത ആശുപത്രി ചേർത്ത് കഴിഞ്ഞ് അവിടെ ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ സിറ്റുവേഷനും അവൻ്റെ സിറ്റുവേഷനും അത്രയും ക്രിട്ടിക്കലായിരുന്നു. എനിക്ക് ഓക്സിജൻ എടുക്കാൻ പറ്റൂല. ബേസിക്കലി ഞാനിപ്പോൾ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുക, നഴ്സിംഗ് സ്റ്റുഡൻസ് ആണ്. സോ എനിക്ക് ഓക്സിജൻ എടുക്കാൻ പറ്റുന്നില്ല. സോ വെന്റിലേറ്ററിൽ എനിക്ക് ഓക്സിജൻ തന്നുകൊണ്ടുണ്ട്. ആ വെന്റിലേറ്റർ അത്രയും അവർ തിരക്കിട്ടിട്ടുകൊണ്ട് എനിക്ക് ത്രോ ത്രോട്ടിന് ചെറിയ പ്രശ്നമായിരുന്നു. സോ ഓക്സിജൻ തന്നു. എന്നിട്ട് അവർ അഡ്മിറ്റ് ചെയ്തു. ആ, ആരെയും കെ- കാണിക്കാൻ വിടൂല, അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആയിരുന്നു. സോ എന്തേലും ഒരു ഏ, ചെറിയൊരു ഇൻഫെക്ഷൻ എന്തെങ്കിലും ആയെങ്കിൽ we may be die, ഞങ്ങൾ മരിച്ചു പോയേക്കാം. അങ്ങനെ ആ, ആരെയും കടത്തി വിടുന്നില്ല. എന്നിട്ട് എങ്ങനെയൊക്കെയോ പെർമിഷൻ ചോദിച്ച്, പപ്പയും മമ്മിയും വേറെ സ്ഥലത്തായിരുന്നു, ഞാനിവിടെ മംഗലാപുരത്ത് പഠിക്കുക. അപ്പം ഇവർ ഈ കാര്യം അറിഞ്ഞ് ഓടിപ്പടച്ച് വന്നപ്പം ഇവർ തിരക്കിൽ കാശ് രൂപ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഇവർ വന്നു കഴിഞ്ഞ് ആ, എന്ത് ചെയ്തു, ഇവരെ കയറ്റിയ സമയത്ത് ആ, എൻ്റെ അങ്കിളുടെ കയ്യിൽ നിന്ന് കൃപാസന മാതാവിൻ്റെ തൈലം ഉണ്ടായിരുന്ന തൈലത്തിലുണ്ടായിരുന്ന ഒരു സ്റ്റിക്കർ എടുത്തിട്ട് എൻ്റെ വെന്റിലേറ്ററിൽ ഉണ്ടായിരുന്ന തലയെണ്ണയുടെ അടി വെച്ചു. അങ്ങനെ അടി വെച്ച് കഴിഞ്ഞ് ആ, ഇവരുടെ ഓൺ റിസ്ക് മാതാവിനോട് എന്നെ മാതാവിന് സമർപ്പിച്ചിട്ട് ഇവർ ആ ആശുപത്രിയിൽ നിന്ന് അടുത്ത ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. For the better care. Better care കിട്ടാൻ വേണ്ടി അടുത്ത ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ആ, അത് മെഡിക്കൽ അഗെയിൻസ്റ്റ് ആ ഡിസ്ചാർജ് നടക്കാൻ പാടില്ല ശരിക്കും, but with their risk and മാതാവിനോട് ചോദിച്ചിട്ട് അനുവാദം മേടിച്ചിട്ട് അവരെന്നെ അടുത്ത ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെ ഇവരെന്നെ മാതാവിനെപ്പം സമർപ്പിച്ചോ, ആ, അപ്പനും എൻ്റെ പപ്പയും മമ്മിയും ഒറ്റക്കാരിയെ മാതാവിനോട് പറഞ്ഞുള്ളൂ, ഇവൻ ഇവൻ നിൻ്റെ മോനാ, ഇവൻ സുഖപ്പെട്ട് വന്നെങ്കിൽ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇവനെ കൊണ്ട് ഞങ്ങൾ സാക്ഷ്യം പറയിപ്പിച്ചേക്കാന്ന് പറഞ്ഞു. അങ്ങനെ വിതിൻ നോ എനിക്ക് തന്നെ അത്ഭുതമായി. ഡോക്ടർമാർ ഇങ്ങനെ പറയുകയും ചെയ്തു, ഇവൻ എത്ര ഇത്ര പെട്ടെന്ന് റിക്കവറി ആയെന്ന്. ഞാൻ വേണമെങ്കിൽ എൻ്റെ ആക്സിഡൻറ്റ് കണ്ടീഷൻ്റെ ഫോട്ടോ നിങ്ങളെ കാണിച്ചു തരാം. ആ, അപ്പം ഇത്രയും ക്രിട്ടിക്കലായിരുന്നു എൻ്റെ അവസ്ഥ. ആ, അങ്ങനെ ഷിഫ്റ്റ് ചെയ്തു, ആ, എല്ലാം കഴിഞ്ഞു.
ആ, ഭയങ്കര ക്രിട്ടിക്കലൊക്കെ ആയി. ആ, പിന്നെ internal bleeding, skull fracture with internal bleeding and കണ്ണ് കണ്ണ് എൻ്റെ തിരിഞ്ഞിരിക്കുമായിരുന്നു. ഈ ആ, ഈ ഒരു കണ്ണ് ഇപ്പുറ സൈഡിലായിരുന്നു, ഈ ഒരു കണ്ണ് ഇപ്പുറ സൈഡിൽ, ഇതൊരെണ്ണം മാത്രം സ്ട്രൈറ്റ് കാണാം. എനിക്ക് സിംഗിൾ വിഷൻ, എനിക്ക് രണ്ടായിട്ട് കാണും, ഒരു കാര്യം രണ്ടായിട്ട് കാണുമായിരുന്നു. അത് പിന്നെയാണ് ശരിയായത്. ആ, ആദ്യം ഒരു കണ്ണ് കാണൂലായിരുന്നു, പിന്നെ ഒറ്റ കണ്ണി മാത്രം കാണാം, പിന്നെ അത് ശരിയായി വന്നു. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. ആ, അങ്ങനെ ആ, എല്ലാം കഴിഞ്ഞ് മാതാവിൻ്റെ കൃപയാൽ ഞാൻ എനിക്ക് എൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ പേര് എനിക്ക് ആദ്യമേ എനിക്ക് കേൾക്കുമ്പോൾ ഒരുമാതിരി ഒരു ഫീലിംഗ് ആയിരുന്നു. കാരണം വലിയ പേരാണ്, നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ബാഡ് ഇത് വരും. അപ്പം എന്ത് ചെയ്തു, എൻ- ഞാനിങ്ങനെ ആശുപത്രിയിൽ അഞ്ചാം പക്കം എന്നെ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി, എനിക്ക് റെസ്പോൺസ് തുടങ്ങിയപ്പം വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഡോക്ടർ ഡോക്ടർ എന്നെ വിളിച്ചു. എനിക്ക് ശരിക്കും ഞാൻ ഈ ആക്സിഡൻറ്റിലുള്ള ഫീൽ എനിക്കറിയത്തില്ല. കാരണം അഞ്ച് ദിവസം ഫസ്റ്റ് ഫോർട്ടി ടു അവേഴ്സ് അവർ നോക്കി, നടന്നില്ല, നോ റെസ്പോൺസ്. അത് കഴിഞ്ഞ് പിന്നെ ഫോർട്ടി ടു, എന്നിട്ട് നോ റെസ്പോൺസ്. എന്നിട്ട് പിന്നെ നെക്സ്റ്റ് വൺ അവറിലാണ് എനിക്ക് റെസ്പോൺസ് വന്നു തുടങ്ങിയത്. അങ്ങനെയൊക്കെ ഇരുന്ന സമയത്ത് ഡോക്ടർ എന്നെ പെട്ടെന്ന് വിളിക്കുക, സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ. എനിക്കതെന്തോ ആ, എന്നെ ഈശോ ശരിക്കും വിളിക്കുന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെ എന്നോട് കൈ പൊക്കാൻ പറഞ്ഞു. കൈയൊക്കെ പൊക്കി ഞാൻ തിരിച്ച് വാർഡി വന്നു. വാർഡി വന്നു കഴിഞ്ഞപ്പം ഞങ്ങളുടെ രൂപതയിലെ പിതാവൊക്കെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എനിക്ക് ഏറ്റു നടക്കാനൊന്നും പറ്റില്ല. എന്നോട് ഡോക്ടേഴ്സ് പറഞ്ഞേ six month complete rest, three മന്തിലേ ഇവൻ ഏറ്റ് നടക്കുള്ളൂ എന്ന് പറഞ്ഞു. ത്രീ മന്ത് വേണം എനിക്ക് ഏറ്റ് നടക്കാൻ. എന്നിട്ട് ആ, ഞാൻ എന്നെ ചെയ്തു, ആ, പപ്പയും മമ്മിയും മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടുണ്ടായിരുന്നു. ആ, എൻ്റെ പപ്പയും മമ്മിയും കരയുന്ന കണ്ടാലേ എനിക്കാവൂല. അങ്ങനെ ഇവർ ഭയങ്കര കരച്ചിലും ബഹളവും, മമ്മി അൺകോൺഷ്യസ് തലയിറങ്ങിയൊക്കെ വീണു. അങ്ങനെ ഭയങ്കര സീനൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ആ, എന്നെ കൊണ്ടുവന്നു ആൻറ്റി, എൻ്റെ സിസ്റ്റർ ആൻറ്റി, ഇവർ ആ തിരക്കിൽ നമ്മുടെ തൈലമൊക്കെ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ സിസ്റ്റർ ആൻറ്റി വന്നിട്ട് എൻ്റെ നെറ്റിയിൽ തൈലമൊക്കെ പൂശി പ്രാർത്ഥിച്ചു. അന്ന് നൈറ്റ്, അന്ന് രണ്ട് മണിയൊക്കെ ആയപ്പം പപ്പയ്ക്കും മമ്മിക്കൊക്കെ ആ ഹോസ്പിറ്റൽ വാർഡിലൊരു നല്ലൊരു സ്മെല്ല്, നല്ല മുല്ലപ്പൂവിൻ്റെ മണം വരാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ തന്നെ, എനിക്ക് മൂക്കിൽ മറ്റേ നേസൽ ട്യൂബ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എനിക്ക് ഏറ്റ് നടക്കാനൊന്നും പറ്റില്ല, എനിക്ക് ഒരാളെ പിടിക്കാണ്ട് ഞാൻ നടന്നു പോവില്ല. അങ്ങനെ ഞാൻ തന്നെ അന്ന് നൈറ്റ് രണ്ട് മണിക്ക് ഞാൻ തന്നെ ഏറ്റ് നടന്ന് വാഷ്റൂമിൽ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കിടന്നിട്ട് എനിക്ക് വായി കൂടെ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്നിട്ട് ആ, ഞാൻ ഏറ്റു വന്ന് മമ്മിയുടെ മടിയിൽ പോയി കിടന്നു. തന്നെ മമ്മിയുടെ മടിയിൽ പോയി കിടന്നിട്ട് ഞാൻ മമ്മിയോട് പറഞ്ഞു എനിക്ക് വെള്ളം വേണം, ദാഹിക്കുവാന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ഡോക്ടറിനെ ഇൻഫോം ചെയ്ത് എൻ്റെ നേസൽ ട്യൂബ് ഊരി. അത് കഴിഞ്ഞ് അന്ന് തൊട്ട് ഞാൻ പിന്നെ വായിൽ കഴിക്കാൻ തുടങ്ങി. ആകെപ്പാടെ ദൈവകൃപയിൽ ഞാൻ കിടന്നത് ആശുപത്രിയിൽ പത്ത് ദിവസമാണ്. ഈ സിറ്റുവേഷനിൽ ത്രീ മന്ത് കിടക്കേണ്ടതാ, പത്ത് ദിവസേ മാതാവ് എന്നെ കിടത്തിയുള്ളൂ. പക്ഷേ എനിക്ക് അതിലൊരു സങ്കടം എന്നാന്ന് വെച്ചാൽ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നവൻ്റെ സ്കല്ല് ഫുൾ കംപ്ലീറ്റ്ലി കട്ടായിപ്പോയി, ഫുള്ള് ഓപ്പണായി പോയായിരുന്നു, അവൻ്റെ ബ്രെയിൻ പുറത്ത് വന്നായിരുന്നു. അപ്പം അവൻ അഞ്ച് ദിവസം ഉണ്ടായിരുന്നു. ഞാൻ എപ്പോൾ വാർഡിലേക്ക് വന്നു അവൻ സ്വർഗത്തിലേക്ക് പോയി. സോ അതൊരു ചെറിയ സങ്കടമുണ്ട്.
പക്ഷേ ദൈവം എന്താ വിധിച്ചിരിക്കുന്നത് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ എന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴും എനിക്ക് മിണ്ടാൻ പറ്റില്ല. ഞാൻ മിണ്ടി കഴിയുമ്പം കാറ്റ് മാത്രമേ വരുന്നുള്ളൂ, കാറ്റ് മാത്രമേ, എനിക്ക് സംസാരിക്കാനും പറ്റുന്നില്ല, അതേപോലെ തന്നെ ഈ കണ്ണും കാണുന്നില്ല, ഇത് തിരിഞ്ഞുമായിരിക്കുന്നത്. അപ്പം ഞാൻ എന്നാ കാണിച്ചു, ഞാൻ ആ, ഈശോയോട് പറഞ്ഞു, ആ, ഈശോയെ ഞാൻ നിനക്ക് വേണ്ടി, എനിക്ക് ചെറിയ ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ മറ്റേ നമ്മുടെ ഞങ്ങളുടെ അവിടെ തന്നെ ഞങ്ങളുടെ സ്ഥലത്ത് തന്നെ ഒരു കൊവേന്തയിൽ അച്ഛൻ്റെ കൂടെ പാട്ട് പാടാൻ ധ്യാനിപ്പിക്കാനൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ ഈ സ്വരം വെച്ച് നിനക്ക് വേണ്ടി പാടിയിട്ട് നീ ഈ സ്വരം എടുക്കുവാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഞങ്ങൾ ഫോളോ അപ്പിന് വേണ്ടി പോയി ആശുപത്രിയിൽ. ആശുപത്രി ഫോളോ അപ്പിന് വേണ്ടി പോയപ്പം ആം, പോയിട്ട് ഡോക്ടർ പറഞ്ഞു, ആ, ശരിയാവും, നീ ഒരു നാലഞ്ച് മാസം ഇങ്ങനെ ഫോളോ അപ്പിന് വന്നുകൊണ്ടിരിക്കണം, എന്നാലേ ശരിയാവുള്ളൂ, എക്സസൈസ് ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. കാരണം ഞങ്ങളുടെ അവിടുന്ന് മംഗലാപുരത്തേക്ക് പോകണമെങ്കിൽ അത്രയും ദൂരമുണ്ട്, എപ്പോഴും പോയി വരവ് നടക്കുകയൊന്നുമില്ല. എന്നിട്ട് ഞാൻ തിരിച്ച് ആൻറ്റിയുടെ അവിടെ വന്നു, ഈ തൈലം പൂശി ആൻറ്റി സിസ്റ്റർ ആൻറ്റിയുടെ അടുത്ത് വന്നിട്ട് ആൻറ്റിയുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പം ആൻറ്റി എനിക്ക് ഈ ഒരു ജപമാല തന്നു. ഈ ജപമാല ഞാൻ കഴുത്തിൽ എപ്പോൾ ഇട്ടോ അന്ന് ഞാൻ കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഏറ്റു കഴിഞ്ഞപ്പം എൻ്റെ സൗണ്ട് പിന്നെ ക്ലിയർ ആയി തുടങ്ങി. സൗണ്ട് നല്ലോണം എനിക്ക് പ- ആ, പറയാൻ പറ്റുന്നുണ്ട്. അന്ന് ഞങ്ങൾ വീട്ടിൽ ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പം എൻ്റെ സൗണ്ട് ഓട്ടോമാറ്റിക്കലി ക്ലിയർ ആവാൻ തുടങ്ങി. അപ്പോൾ പപ്പ പറഞ്ഞു, നീ ഇനി തൊട്ട് ഫുള്ള് രഹസ്യം നീ തന്നെ ചൊല്ലിക്കോ, നിൻ്റെ സൗണ്ട് ക്ലിയർ ആവുന്ന എനിക്കൊന്ന് കാണണം, നീ ചൊല്ലിക്കോ, ഏ മാധവ നിന്നെ ശരിയാക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് അതങ്ങനെ സൗണ്ട് ക്ലിയർ ആയി രണ്ട് ദിവസത്തിൽ. അതേപോലെ തന്നെ ഇനിയൊരു ഇൻസിഡൻറ്റ്, എൻ്റെ കണ്ണിൻ്റെ കാര്യം. കണ്ണ് കാരണം ഞാൻ ആ, കൃപാസന മാതാവിൻ്റെ ഫോട്ടോ ഞങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ട് ആ, പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത്. അപ്പം ആ, മമ്മി ഈ കണ്ണ് കണ്ടിട്ട് മമ്മി എന്നും കരഞ്ഞ് പ്രാർത്ഥിക്കും. മമ്മി ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ മമ്മി കരഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. മമ്മി പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാനും കൊന്തയില്ലുന്നുണ്ട്, പപ്പയും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ ഇങ്ങനെ മനസ്സിൽ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് നിന്നെ രണ്ടായിട്ടാണ് കാണുന്നത്, എനിക്ക് നിന്നെ രണ്ടായിട്ടാണ് കാണുന്നത്, എനിക്ക് അതറിയേണ്ട ആവശ്യമില്ല, നീ എൻ്റെ അമ്മയാണെങ്കിൽ എനിക്ക് നിന്നെ ഒന്നായിട്ട് കാണാൻ പറ്റണം, ഒന്നായിട്ട് കാണാൻ പറ്റണം എന്ന് പറഞ്ഞു. അന്ന് ഞാൻ കിടന്നുറങ്ങി. തലേദിവസം ഏറ്റു ഏറ്റു കഴിഞ്ഞ് എനിക്ക് എന്തോ ഈ രണ്ടായിട്ട് കാണുന്ന ഒന്നായിട്ട് കാണാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി എനിക്ക് ഒന്നായിട്ട് കാണുന്നുണ്ട്, ആ, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അങ്ങനെ കാണാമെന്ന് പറഞ്ഞു. ആ മാതാവ് എല്ലാം ശരിയാക്കും, നീ വിശ്വസിച്ചാൽ മതി, നീ പ്രാർത്ഥിക്ക്, മാതാവ് ശരിയാക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ രണ്ടാമത്തെ ദിവസം എനിക്ക് കുറച്ച് കംപ്ലീറ്റ്ലി ക്ലിയർ ആവാൻ തുടങ്ങി. അങ്ങനെ ക്ലിയറായി ക്ലിയറായി ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി എൻ്റെ കണ്ണൊന്ന് നോക്കിയേ, നേരെ ഉണ്ടോ നോക്ക്, ആ, നേരെ ഉണ്ടോ നോക്കാൻ പറഞ്ഞു. അപ്പം മമ്മി ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ആ നിൻ്റെ കണ്ണ് നേരെയായി, ഇപ്പോൾ ഇനി വല്ല കുഴപ്പം. എന്നോട് ഡോക്ടർ ഈ സർട്ടിഫിക്കറ്റ് ഈ സർട്ടിഫിക്കറ്റ് എല്ലാം ഞാൻ കൊണ്ട് ഡോക്ടറിനെ കാണിച്ചു കണ്ണിൻ്റെ കാര്യത്തിൽ. അപ്പം ഡോക്ടർ എന്നാ പറഞ്ഞതെന്ന് വെച്ചാൽ, നിൻ്റെ കണ്ണ് ശരിയാക്കാൻ പറ്റില്ല, നിനക്ക് വേണ്ടെങ്കിൽ ഒരു കോസ്മെറ്റിഷ്യനെ വെച്ചിട്ട് നിൻ്റെ കണ്ണ് ആർട്ടിഫിഷ്യലായിട്ട് ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. നിൻ്റെ കണ്ണ് ശരിയാവില്ല, ഈ കാഴ്ചയും കാണൂല, ആർട്ടിഫിഷ്യലായിട്ട് ഞാൻ വേണമെങ്കിൽ വെച്ച് തരാമെന്ന് പറഞ്ഞു. ആ, അതിന് നല്ല പൈസയാവും. സോ ഇത്രയും ഞാനുണ്ടാക്കി വെച്ച് നല്ല കടമുണ്ട്. അതുകൊണ്ട് ആ, അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് മനസ്സ് വന്നില്ല. പിന്നെ ഡോക്ടറിനോട് ചോദിച്ചപ്പം ഡോക്ടറും പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ ശരിയാക്കാം, ബട്ട് സർജറി വേണം, നിൻ്റെ ഈ ഏജിൽ നടക്കൂല ആ സർജറി, അത് ടൂ റിസ്ക്കിയാണ്, അപ്പം സർജറി വേണമെന്ന് ചോദിച്ചു. അപ്പം പപ്പയും പറഞ്ഞു, മമ്മിയും പറഞ്ഞു, ആ, എല്ലാവരും പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. സോ ഞാൻ വിശ്വസിച്ചു, മമ്മിയും വിശ്വസിച്ചു, എല്ലാവരും വിശ്വസിച്ചു, മാതാവ് തരും, മാതാവ് തരും എന്ന്. എന്നും കൊന്ത കഴിഞ്ഞ് മമ്മി ആ മാതാവിൻ്റെ തൈലം എടുത്ത് എൻ്റെ നെറ്റിയിലും കണ്ണയിലും പൂശും. എന്നും മമ്മി മുടങ്ങാണ്ട് അത് ചെയ്യും. അങ്ങനെ എനിക്ക് ഇത്രയും വലിയ ഈ ഇത്രയും വലിയ ഇതിൽ നിന്ന് ഞങ്ങളുടെ മംഗലാപുരം ഫുൾ മംഗലാപുരം ആരോട് ചോദിച്ചാലും ഈ ആക്സിഡൻറ്റിനെ പറ്റി പറയും. കാരണം പോസ്റ്റിലിടിച്ച രണ്ട് പിള്ളേർ ആരൊക്കെയാന്ന് ചോദിച്ചാൽ ഞങ്ങളെ പറയും. കാരണം അത്രയ്ക്ക് വലിയ ഇഷ്യൂ ആയിരുന്നത് ആ ഒരു ടൈമിൽ എല്ലാവരും അറിഞ്ഞ കാര്യം. അത്രയും ഒന്നും ഇല്ലാത്തടത്ത് നിന്ന് മാതാവ് എന്നെ ഇത്ര എത്തിച്ചു. ഇവർക്ക് എന്നാ ചെയ്യണം, ആ ക്രിട്ടിക്കൽ അത്രയും സഡനായിട്ട് വന്ന സമയത്ത് ഇത്രയും പൈസ എങ്ങനെ റോൾ ചെയ്യും, എമൗണ്ട് എങ്ങനെ സെറ്റ് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിരുന്നപ്പം എല്ലാം മാതാവ് ഓരോരുത്തരിലൂടെ കൊണ്ടുവന്ന് എത്തിക്കുമായിരുന്നു. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും അറിയിക്കാണ്ട് മാതാവ് ഞങ്ങളെ ഇത്രയും നടത്തി. ഒന്നിനും കഴിവില്ല എന്ന് കരുതി എന്നെ മാതാവ് ഇത്രത്തോളം ഉയർത്തുമെങ്കിൽ നമ്മളെല്ലാവരും എത്രത്തോളം മാതാവ് ഉയർത്തും എന്ന് നമ്മളൊന്ന് മനസ്സിൽ ആലോചിച്ച് നോക്കുക. എന്നും മാതാവിനെ കൂട്ടുപിടിക്കുക. അതേപോലെ തന്നെ ഇനിയൊരു കാര്യം, എൻ്റെ മമ്മിയൊക്കെ ഉടമ്പടി എടുത്തിട്ട് ഇപ്പം രണ്ടാമത്തെ വർഷമാണ്. ഞങ്ങൾക്ക് അത്രയും ദൂരെ നിന്ന് വരാൻ കുറച്ച് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് ഇതിപ്പോൾ രണ്ടാമത്തെ വർഷം ഞങ്ങളിപ്പോൾ വരുന്നത്. അപ്പം അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം മമ്മിയൊക്കെ പോയിട്ട് വന്നപ്പം എൻ്റെ ചേട്ടന്മാർക്ക് രണ്ടുപേർക്കും ജോലിയില്ലായിരുന്നു. ചേട്ടൻ പഠിച്ചിറങ്ങിയിട്ട് ഒരു വർഷം എങ്ങാണ്ട് ജോലി ഇല്ലാണ്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു. ആ, അങ്ങനെ ഇവർ പോയിട്ട് വന്നപ്പം ആം, ചേട്ടൻ പറഞ്ഞു വിട്ടു, മമ്മി മാതാവിനോട് ഞങ്ങളുടെ കാര്യം കൂടെ ഒന്ന് സൂചിപ്പിച്ചേര്, ജോലിയില്ലാത്ത കാര്യം ഒന്ന് സൂചിപ്പിച്ചേക്കാൻ പറഞ്ഞു. ഇവർ പോയിട്ട് kruepasanam പോയിട്ട് ഉടമ്പടി എടുത്ത് തിരിച്ചു വന്നു. രണ്ടാം പൊക്കം ചേട്ടന് കമ്പനിയിൽ നിന്ന് കോൾ വന്നു, ചേട്ടനെ അപ്പോയിൻ്റ് ആക്കി. അതേപോലെ തന്നെ ഒരു ദിവസം വിട്ടിട്ട് എൻ്റെ രണ്ടാമത്തെ ചേട്ടനും രണ്ടുപേരും എയറോസ്പേസിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നു. ഒരാൾ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്നു. ഇനി ഒരാൾ എയർപോർട്ടിൽ സ്റ്റാഫ് മാനേജ് അന്നേരം V I P and guest റിലേഷനിൽ work ചെയ്യുന്നു. മാതാവ് ഞങ്ങളുടെ ഫാമിലിനെ അത്രയും അനുഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറേ കാര്യങ്ങളുണ്ട്. ആ, ബാക്കി കാര്യങ്ങൾ പപ്പ പറയും. മാതാവ് ഞങ്ങൾക്ക് തരുന്ന അനുഗ്രഹങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കാനാണെങ്കിൽ അത് ഒത്തിരി പറഞ്ഞുകൊണ്ടിരിക്കണം. പക്ഷേ സമയത്തിൻ്റെ ഇതും കൊണ്ടും പിന്നെ മാതാവിനോടുള്ള സ്നേഹം കൊണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും മാതാവിനെ അറിയാം. ഞാൻ ഒത്തിരി പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെക്കാട്ടിലും അനുഭവിക്കുന്നവരാണ് നിങ്ങളും. കാരണം എനിക്ക് ഇത്രയും വലിയ അനുഭവം തന്നു, അതുകൊണ്ട് എനിക്കിനി പറയാൻ വാക്കുകളില്ല.
ഉടമ്പടി എടുത്തിട്ട് രണ്ട് വർഷമായി. ഞങ്ങൾ എല്ലാ പത്രങ്ങളും എല്ലാ വീട്ടിലും ആ ഈശോയെ അറിയത്തില്ലാത്തവരെയൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അവരോട് ഈശോയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞങ്ങളൊക്കെ പറ്റുന്ന സഹായം മറ്റുള്ളവർക്ക് ഞങ്ങൾ ചെയ്യുമായിരുന്നു. പറ്റുന്ന സഹായമൊക്കെ എല്ലാവരുടെയും വീട്ടിൽ പോയി അവരൊക്കെ വേണ്ടിയ സഹായമൊക്കെ ഞങ്ങൾ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇവന് ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞങ്ങൾ അഞ്ച് മണിക്കാണ് ഇവന് സംഭവം നടന്നത്. അന്നേരം ഞങ്ങൾ കൃപാസന പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അത് കാരണം മാത്രം ഞങ്ങളുടെ ഈ കൊച്ചിനെ ഈ മാതാവ് ബാക്കിയാക്കി തന്നെ. ആ നേരത്തെ എന്നും ഞങ്ങൾ ഏറ്റവും തിരി കത്തിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ആറ് നിയോഗങ്ങൾ ഞങ്ങൾ സമർപ്പിച്ചായിരുന്നു. ഇവിടെ ആറ് നിയോഗങ്ങളും ഞങ്ങൾക്ക് സാധിച്ചു കിട്ടി.
ഇവന്റെ ഇവളുടെ ചേച്ചിയുടെ കൊച്ചിന് വിദേശത്ത് ജോലിക്ക് വേണ്ടിയിട്ട് അത് കിട്ടി. ഇവർക്ക് രണ്ടുപേർക്ക് ജോലി അതും കിട്ടി. പിന്നെ ഞങ്ങൾക്കൊരു നല്ല വണ്ടി മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതും ഈശോ സാധിച്ചു തന്നു. പിന്നെ അതേപോലെ ഒരു കൊച്ചില്ലാ, കല്യാണം കഴിച്ചിട്ട് അഞ്ച് വർഷമായിട്ട് കൊച്ചില്ല, ഞങ്ങളുടെ സ്വന്തത്തിൽപ്പെട്ട ഒരു കൊച്ചിന് ഒരു കുഞ്ഞിനെ കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിൻ്റെ പണി പൂർത്തിയാകാതെ കിടക്കുമായിരുന്നു. അതിപ്പം ഞങ്ങൾ പൂർണ്ണമായി തീർത്തേച്ചാ ഇപ്പം വന്നിരിക്കുന്നത്. ഇവിടെ പന്ത്രണ്ട് വർഷമായിട്ട് പണി തീരാതെ കിടന്നതാ. അപ്പം അതും തീർത്തിട്ട് അങ്ങനെയൊക്കെ ഒത്തിരി അനുഗ്രഹം ഞങ്ങൾക്ക് മാതാവ് തന്നു. മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി മഹത്വം എന്നും ഞങ്ങളുടെ ജീവിതം മുഴുവൻ ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ടുണ്ടാവും. എനിക്ക് മൈഗ്രെയിൻ തലവേദന ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഭയങ്കര ഛർദി, ഛർദിച്ച ആൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഛർദിക്കണമായിരുന്നു. അപ്പോൾ ആൾക്കാർ ഓർക്കും ഇവനെങ്ങാണ്ട് കുടിച്ചേച്ച് നിർത്തി ഛർദിക്കുന്ന, ആരും നോക്കുക പോലും ഇല്ലായിരുന്നു. അത് ഇന്ന് ഞങ്ങൾ രണ്ട് വർഷമായി ഉടമ്പടി എടുത്ത പിന്നെ ഇന്ന് വരെ എനിക്ക് ആ തലവേദന ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി മഹത്വം സമർപ്പിക്കുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാല് പത്തില്, ഇതാ ഞാനൊരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കും. ഇന്ന് കൃപാസനത്തിൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ, സാക്ഷ്യങ്ങൾ നമ്മുടെ മുൻപിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഓരോ ദിവസവും തന്നെ കൃപാസന അൾത്താരയിൽ ഇങ്ങനെയുള്ള അനുഭവ സാക്ഷ്യങ്ങൾ വരുമ്പോൾ ഇവിടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം, അമ്മ പ്രത്യക്ഷപ്പെട്ടത് സമയ ഘടികാരവും നെഞ്ചിൽ ചാർത്തിയാണ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി. അപ്പോൾ സമയത്തിൻ്റെയും കാലത്തിൻ്റെയും ഒക്കെ മേലെ അമ്മയ്ക്കുള്ള അധികാരം, ദൈവപിതാവ് അമ്മയ്ക്ക് കൽപ്പിച്ചു നൽകിയിരിക്കുന്ന അധികാരം, അതുമാത്രമാണ് നമുക്ക് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും വ്യക്തമാവുക. ഈ മകന് ഇവരിവിടെ അത് പറഞ്ഞില്ല, ഒരു ഓപ്പറേഷൻ പോലും നടന്നിട്ടില്ല. അതായത് സ്കള്ളെല്ലാം പുറത്തേക്ക് വന്ന് ആ ഒരു അവസ്ഥയിൽ ഓപ്പറേഷൻ നടത്തുന്നതിന് പോലും സാഹചര്യങ്ങളില്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. ആ കണ്ടീഷനിൽ നിന്നാണ് ഇന്ന് സെബാസ്റ്റ്യൻ എന്ന ഈ മകൻ ഇവിടെ വന്ന് നിന്ന് നമ്മുടെ മുൻപിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നത്. അങ്ങനെ ഇവർക്ക് കയ്യിലുണ്ടായിരുന്നത് ഉടമ്പടി തൈലത്തിൽ ലേബലായിട്ട് ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കർ മാത്രം. അതാണ് ഈ മകനെ, അതായത് നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും യാതൊരു കോൺഷ്യസ് ആകാൻ യാതൊരു നിവൃത്തിയുമില്ലാത്ത അവസ്ഥയിൽ കിടക്കുന്ന ഈ മകൻ്റെ ബെഡിൽ പിന്നീട് ആ ഒരു സ്റ്റിക്കർ മാത്രമേ ഇവരുടെ കയ്യിലുള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ അത് വെച്ച് കഴിയുമ്പോഴത്തേക്കാണ് പിന്നീട് തനിക്ക് കിട്ടുന്ന, അതായത് പിന്നീടാണ് തൻ്റെ ഓരോ അവയവങ്ങൾ ചലനം ചലിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെയാണ് ഡോക്ടേഴ്സ് ഇനി ഹോപ്പൊന്നുമില്ല എന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിൽ നിന്ന് ഈ മകൻ ഇന്ന് ഇവിടെ വന്ന് തൻ്റെ സർജറി, ഒരു സർജറിയും നടന്നിട്ടില്ല.
തൻ്റെ കണ്ണിനോ അല്ലെ തലയ്ക്കോ ഇങ്ങനെയൊന്നും സർജറിയൊക്കെ നടക്കാതെ തന്നെ ഈ മകന് ഇന്ന് ഇവിടെ ജീവനോടെ പൂർവാധികം ആരോഗ്യത്തോടെ ഈ മകൻ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുകയാണ്. അതിനുശേഷമാണ് പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ, അതായത് തൈലമൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അങ്ങനെ തൻ്റെ വിശ്വാസവും തനിക്ക് തൻ്റെ പേര് പോലും തനിക്ക് താല്പര്യമില്ലാതിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ഈശോ തന്നെ വിളിച്ചു, തനിക്ക് വീണ്ടും ഒരു ജന്മം നൽകി. അങ്ങനെ ഇന്ന് ഈശോയുടെ മകനായിട്ട് തൻ്റെ ചേട്ടന്മാരും അപ്പയും അപ്പനും അമ്മയുമൊത്ത് ഈ മകൻ ഇവിടെ വന്നെന്ന് സാക്ഷ്യം പറയുമ്പോൾ കുടുംബം ഒന്നിച്ച് നന്ദി പറയുകയാണ്. അതുപോലെ തങ്ങൾക്ക് തങ്ങളുടെ വീടിൻ്റെ ഓരോ കാര്യങ്ങൾ, മറ്റ് രോഗസൗഖ്യങ്ങൾ, ഇതൊക്കെ, അതുപോലെ ആ മക്കളുടെ ജോലി സാധ്യതകൾ, ഇതെല്ലാം ഉടമ്പടി വഴി തന്നെയാണ് തങ്ങൾക്ക് ലഭിച്ചതെന്ന് ഇവർ പറയുമ്പോൾ, ഇതാ ഞാനൊരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ ഇന്ന് കൃപാസനത്തിലെ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ ഏറ്റെടുത്ത് നടത്തുകയാണ്. അമ്മ ഈശോയോട് പറഞ്ഞാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. ഏത് ക്ലോസ് ചെയ്ത ഫയലും ഓപ്പണാക്കാൻ അമ്മയ്ക്ക് പറ്റും. ഏത് നഷ്ടപ്പെട്ടെന്ന് പറയുന്ന ജീവിതവും പുതിയ നാമ്പകളായിട്ട് അമ്മയുടെ മധ്യസ്ഥതയിൽ ഉയർത്തെഴുന്നേൽക്കും. അതാണ് നമുക്കിന്ന് കാണുവാൻ സാധിക്കുക. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.